കുട്ടികൾ രാത്രി കിടന്ന സമയത്ത് ഉണ്ടാവുന്ന ചുമ ഉണ്ട്. പലപ്പോഴും എന്തുകൊണ്ടാണ് ഇങ്ങനെ രാത്രി ചുമ അധികമാകുന്നത് പലപ്പോഴും പല രക്ഷിതാക്കളും ചോദിക്കാറുണ്ട്. ഇങ്ങനെ രാത്രി ചുമ അധികമാവുന്നതിൻ്റെ പ്രധാന കാരണം ഒന്ന്, അവർ നമ്മൾ ACയോ ഫാനൊക്കെ ഇടുമ്പം നമുക്ക് ഡ്രൈ എയർ വരികയും അതവർ ശ്വസിക്കുകയും തൊണ്ടയുടെ പുറകുവശത്ത് ഫാരിഞ്ചൈറ്റിസ് ആയിട്ട് നീർക്കെട്ടൊക്കെ വന്നിട്ട് അല്ലെങ്കിൽ അലർജി റിയാക്ഷൻ വന്നിട്ട് അവരെ ഫാരിഞ്ചൈറ്റിസ് കാരണം നമുക്കൊരു നീർക്കെട്ട് വരുന്ന കാരണം നമ്മൾ ചുമ ഉണ്ടാവുക ചെയ്യും. ഇങ്ങനെ ചുമ ഉണ്ടാവുന്ന കുട്ടികളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കുട്ടികളുടെ തല ഒന്ന് പൊക്കി വെച്ച് കൊടുക്കുക എന്നുള്ളത്. അതുപോലെ തന്നെയാണ് അവർക്ക് ധാരാളമായിട്ട് വെള്ളം കുടിക്കാൻ പറയുക. അതുപോലെ ഉറങ്ങുന്നതിൻ്റെ മുന്നേ ഇത്തരത്തിലുള്ള കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ സ്ഥിരം കഴിക്കുന്ന മെഡിസിൻ ഉപയോഗിക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ പലപ്പോഴും നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് തേന് ചെറിയ അളവിൽ ഇത്തരത്തിൽ രാത്രി ചുമ ഉണ്ടാവുന്ന കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അവരുടെ ചുമ ആ ഒരു ഇറിറ്റേഷനും തൊണ്ടയിലുണ്ടാവുന്ന കഫം ഫോം ആവുന്നതൊക്കെ തടയാനൊക്കെ ഈ തേൻ ഉപയോഗിക്കുന്നത് വഴി പറ്റാറുണ്ട്.